Hi കൂട്ടുകാരെ, ബേക്കിംഗ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബേക്കറിയിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹോർലിക്സ് ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ ബൂസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി നമ്മൾ ഒരു വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഓവൻ ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം അത് ഉപയോഗിക്കാം. നമ്മളിത് കെമിക്കലും പ്രിസർവേറ്റീവ്സും ഒന്നും ചേർക്കാത്ത ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ബിസ്ക്കറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. നമുക്കിവിടെ ഹോർലിക്സിൻ്റെ കുക്കീസ് ഉണ്ടാക്കാനായിട്ട് പഞ്ചസാര പൊടി എടുക്കുമ്പോൾ നമ്മൾ അരക്കപ്പാണ് എടുക്കുന്നത്. അതിൻ്റെ അളവാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത് പൊടിക്കുമ്പം വീട്ടിലിപ്പോൾ പഞ്ചസാര പൗഡർ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പഞ്ചസാര എടുത്ത് പൊടിക്കുമ്പോൾ ഇതിൽ അരക്കപ്പ് നമ്മൾ എടുക്കണ്ട, അരക്കപ്പിലും കുറച്ച് കുറവ് എടുക്കുക. ഇത് പൊടിച്ച് കഴിയുമ്പോൾ അരക്കപ്പ് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഹോർലിക്സ് ആണ്. ഞാനിപ്പോൾ അഞ്ച് രൂപയുടെ ഒരു നാല് ഹോർലിക്സ് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് വേണ്ട. ഇതിൽ നമുക്കൊരു രണ്ട് പാക്കറ്റ് തന്നെ ഇട്ടാൽ മതി. പക്ഷെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടിക്കോട്ടെ എന്നോർത്ത് ഞാനിപ്പോൾ ഇതിലൊരു മൂന്ന് പാക്കറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയിലേക്ക് ഈ ഹോർലിക്സ് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് പാക്കറ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പാക്കറ്റും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ പഞ്ചസാര പൊടിയിലേക്ക് നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഹോർലിക്സ് കട്ട പിടിക്കാതിരിക്കും കേട്ടോ. അതിന് വേണ്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഹോർലിക്സ് വല്ലാതെ കട്ട പിടിച്ചിരിക്കും.
ഇനി ഈ പഞ്ചസാര പൊടിയും ഹോർലിക്സും കൂടെ മിക്സാക്കി ഈ കൂട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട മൈദ എടുക്കാം കേട്ടോ. അര കപ്പ് പഞ്ചസാര പൊടി നമ്മൾ എടുക്കുമ്പം അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ മൈദ കഴിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി ചേർക്കുന്നതും കുഴപ്പമില്ല. ഗോതമ്പ് പൊടി ചേർത്താലും നല്ല ബിസ്ക്കറ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് മാർഗരിൻ്റെ വനസ്പതിയാണ്. നിങ്ങൾ ചേർക്കുമ്പോൾ ബട്ടർ ചേർത്തോ കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ബട്ടർ ചേർക്കുമ്പോൾ നമ്മൾ ബട്ടർ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പില്ലാത്ത ബട്ടർ നോക്കിയിട്ട് ചേർക്കാൻ നോക്കണം. മുക്കാൽ കപ്പാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. അത് നമുക്ക് ഈ മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഈ മൈദയും ബട്ടറും നന്നായിട്ട് പേസ്റ്റ് പോലെ കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. എത്രത്തോളം നമ്മൾ കുഴച്ച് തേച്ച് കുഴക്കുന്നോ അതിനനുസരിച്ച് ബിസ്ക്കറ്റ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് വരും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ നന്നായിട്ട് പരമാവധി ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഷുഗർ പൗഡറും നമ്മൾ ഹോർലിക്സും കൂടെ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നമ്മൾ ആദ്യം എങ്ങനെ കുഴച്ചോ അതേപോലെ തന്നെ കുഴയ്ക്കുക. അപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അതേപോലെ വേറൊരു സാൾട്ടോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നാലും ഹോർലിക്സിൻ്റെ ആ ടേസ്റ്റാണ് ഇതിലേക്ക് മുമ്പിലേക്ക് നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഹോർലിക്സ് കൂടുതൽ ചേർത്ത് കൊടുക്കൂ കേട്ടോ. ഇനി കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ ഷേപ്പ് അതേപോലെ കിട്ടില്ല, വല്ലാതെ അങ്ങ് പരന്നു പോവും. അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ ചേർത്തത് ഒരു മൂന്ന് പാക്കറ്റാണ്. മൂന്ന് പാക്കറ്റൊക്കെ നമുക്കിതിലേക്ക് ധാരാളം മതി കേട്ടോ. അപ്പം ഇതെവിടെ പഞ്ചസാര പൊടിയും മൈദയും ഹോർലിക്സും നെയ്യും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു പിശുക്കും കാണിക്കരുത് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്താൽ തന്നെ നല്ല ബിസ്ക്കറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബിസ്ക്കറ്റിന് അത്ര സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നെ ബേക്കിംഗ് പഠിപ്പിച്ചത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് മിഷനറീസ് ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെ കുഴച്ചിട്ടാണ് പപ്സും ബ്രെഡും ബെന്നും ഇതേപോലെ ബിസ്ക്കറ്റുകളും ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലെ ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കപ്പൊന്നും അല്ലല്ലോ, നമ്മൾ വിൽക്കാനാകുമ്പോൾ കുറച്ച് കൂടുതലല്ലേ. അപ്പോൾ മൂന്ന് കിലോ മൈദയും ഇതുപോലെ നെയ്യൊക്കെ കൗണ്ടർ ടോപ്പിലേക്ക് അങ്ങ് ഇട്ട് തന്നിട്ട് തേച്ചോളാൻ പറയൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തേച്ച് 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 മടുക്കും, ശരിക്കും മടുക്കും. മടുത്ത് കഴിഞ്ഞിട്ട് ആയോ ആയോ എന്ന് ചോദിച്ചാൽ എത്ര തേച്ചാലും ആയിന്ന് അവർ പറയില്ല കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ബിസ്ക്കറ്റ് കിട്ടുള്ളൂ. ഈ വീട്ടിൽ നമുക്ക് കട്ട് ചെയ്യുന്ന കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പരത്തിയിട്ട് ഒരേ കനത്തിൽ പരത്തിയിട്ട് നമുക്ക് ഇതുപോലെ കട്ടർ ഉപയോഗിച്ചിട്ട് മുറിച്ച് മുറിച്ച് എടുക്കാം. അപ്പോൾ കട്ടറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് ഇതേപോലെ കുറേശ്ശെ കയ്യിൽ ഒരേ അളവിലെടുക്കുക.
എന്നിട്ട് ഇതുപോലൊന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഉരുട്ടിയെടുക്കാം അല്ലേ. അപ്പൊ എല്ലാം ഒരേ കനാവാൻ വേണ്ടിയിട്ട് നോക്കണം, അല്ലെങ്കിൽ ചിലത് വേവും ചിലതിൻ്റെ ഉള്ളൊന്നും വേവില്ല കേട്ടോ. എന്നിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്ക് എല്ലാ ബിസ്ക്കറ്റും ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബിസ്ക്കറ്റൊക്കെ ഒരേ അളവിലെടുത്തിട്ട് ഒരേ ഷേപ്പിലാക്കി ഒരേ അകലത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അകത്തി അകത്തി വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനിയിപ്പോൾ ഇതിന് ഒരു ഡിസൈനൊക്കെ കൊടുക്കണം വെച്ചാൽ ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവും. വേണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെയ്യണമെന്നില്ല. ഞാനിപ്പോൾ വെറുതെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ horliks biscuit ഇതുപോലെ അച്ചിൽ കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കട്ടർ വെച്ചിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ horliks biscuit കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് പഠിക്കുവാണെങ്കിൽ സെയിൽ ചെയ്യാനൊക്കെ പറ്റും. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പിന്നെ ബ്രെഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ ഫോണിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചോ. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ ബേക്ക് ചെയ്യുമ്പം നൂറ്റി എൺപത് ഡിഗ്രിയിൽ ചൂട് കൊടുക്കുക. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂട് കൊടുത്തിട്ട് ഒരു ഇരുപത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് സമയം. അപ്പോൾ കട്ടി കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് ബേക്ക് ആവും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് സമയം നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഓവൻ ഇല്ലാന്നാണെങ്കിൽ നമ്മൾ അലുമിനിയം പാത്രത്തിൽ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടില്ലേ, അതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ സമയം കൂടുതലെടുക്കും. എന്നാലും അലുമിനിയം പാത്രത്തിലൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ ഓവനിലുള്ള അത്ര നന്നായിട്ട് കളർ കിട്ടില്ല, രണ്ട് ഭാഗം ഒരേപോലെയൊന്നും കിട്ടില്ല. എന്നാലും നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ ഇതാ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളി ബേക്കറി കുക്കീസ് ഇവിടെ ആയിട്ടുണ്ട്. ഹോർലിക്സ് കൊണ്ട് ഉണ്ടാക്കിയതാണ് നമ്മൾ. അപ്പോൾ നമ്മളിത് വേവിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കുമ്പം ഇതാ അടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇറക്കുന്ന സമയത്ത് ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. അപ്പം നമ്മളിത് തണിയാനായിട്ട് വെക്കുക. തണിയാനായിട്ട് വെച്ച് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. എൻ്റെ കുറേ കൂട്ടുകാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഓവനൊക്കെ വാങ്ങിയിട്ട് വെറുതെ വെച്ചോണ്ടിരിക്കുക ചേച്ചി, ഒന്നും ഉണ്ടാക്കലില്ലാന്ന്. അപ്പോൾ ഇതേപോലെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എയർ ടൈറ്റ് ഒക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലമൊക്കെ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വയറിനൊന്നും ഒരു അസുഖം വരില്ല. പിന്നെ ബേക്കറിയിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എന്തായാലും വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ്സും ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല ബിസ്ക്കറ്റ് തന്നെ കിട്ടും. നല്ല എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
നമ്മൾ ഈസി ആയിട്ടുണ്ടാക്കിയ ബേക്കറി ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇതുപോലുള്ള ബേക്കിങ്ങിൻ്റെ വീഡിയോ കാണണേ എന്നുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.